പിന്നെ ആർക്കൊക്കെ ചിട്ടി?
എത്ര ഇനി എത്ര ദിവസം കഴിഞ്ഞ് പോയാ മതി?
ഒരു മാസമുണ്ട്.
വന്നോ?
ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം മൂന്നാല് മാസം കൊണ്ട് ഞാൻ കാത്ത് കാത്തിരുന്ന ഒരാൾ ഇന്ന് വരുവാണ്. അപ്പം ഇൻട്രോ ഞാൻ എടുത്തില്ലായിരുന്നു. ഓൾറെഡി ഒരു സർപ്രൈസ് ആയിട്ടുള്ള വിസിറ്റ് ആയതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പ്ലാൻ എന്താണെന്ന് കരുതിയാൽ ഞാൻ ജോലി സ്ഥലത്തു നിന്ന് വരുന്നു, അവൾ നേരെ കോളേജിൽ നിന്ന് വരുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മീറ്റപ്പ് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി ഞാൻ അമ്മയോട് അറിയാതെ പറഞ്ഞു പോയി അവൾ വരുന്നുണ്ടെന്ന കാര്യം. അതുകൊണ്ട് ഓൾറെഡി അമ്മ വന്ന് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നതായതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഓൾറെഡി ഈ സമയത്തൊക്കെ ഞാൻ ട്രെയിനിൽ കിടന്ന് നല്ല ഉറക്കമായിരിക്കും. ഇന്ന് ഇവൾ വരുന്ന എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. സത്യത്തിൽ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലെത്താൻ പ്ലാൻ ചെയ്തത് ഞാനാണ്. പക്ഷേ അമ്മയും അവളും വന്നിട്ട് അവരെന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവിടെ. അവർ വന്ന് ഏകദേശം അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ വന്നത്. അങ്ങനെ അവളെ കണ്ടു. ഏകദേശം മൂന്ന് മാസത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ജനിച്ചണൊക്കെ പിന്നെ ഇങ്ങനെ ഒരു ഇത്രയും ഗ്യാപ്പിട്ട് നമ്മൾ നിന്നിട്ടേ ഇല്ല. നമ്മൾ ഒരു ദിവസം പോലും മാറി മാറി നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് സത്യത്തിൽ ഒരു ചമ്മൽ പോലൊക്കെയാണ് ഫീൽ ചെയ്തത്. നമുക്ക് അത്രയും പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഒക്കെ കഴിഞ്ഞ് കാണുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചമ്മൽ പോലൊക്കെയാണ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ പിന്നെ അവൾ ഒത്തിരി ക്ഷീണിച്ചെന്നൊക്കെ അവളോട് പറയുമായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണേ പോയത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു സ്വന്തം സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇവൻ്റെ ഓണറാണേ ഇവള്. ഞാൻ ഇവൻ്റെ കെയർ ടേക്കർ മാത്രമാണ്. അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരാകെ വെപ്രാളമായി. പിന്നെ കുളിച്ചൊക്കെ ഫ്രഷായി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്കാണേ പോയത്. അവിടെ നമ്മുടെ രണ്ടുപേരെ പ്രിയപ്പെട്ട ആളുകളുണ്ട്. സത്യത്തിൽ അവിടെയുള്ള രണ്ട് കുട്ടികൾക്ക് എന്നെക്കാട്ടിൽ ഒത്തിരി ഒത്തിരി പ്രിയപ്പെട്ടതാണ് ഇവള്. ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അവർ അർത്ഥമൊന്നും ചിന്തിക്കാതെ അവിടെ പേര് തന്നെ ഉറപ്പായിട്ടും പറയും. അവരൊരിക്കലും ഇവള് പെട്ടെന്ന് കാണുമെന്ന് പ്രതീക്ഷിച്ചേ കാണത്തില്ല. അങ്ങനെ നേരെ നമ്മൾ അവരുടെ വീട്ടിലോട്ടാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് അമ്മ നേരെ പറഞ്ഞു, ആ വെളിയിൽ ഒരാൾ നിപ്പുണ്ട് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ നേരെ മോള് വീ വെളിയിലോട്ട് ഇറങ്ങി വന്ന് നോക്കാനായിട്ട് പോയി. പെട്ടെന്ന് അവളെ കണ്ടപ്പോഴത്തേക്ക് അവിടെ റിയാക്ഷൻ കണ്ടപ്പോൾ എനിക്കൂടെ പെട്ടെന്ന് കണ്ടു നിറഞ്ഞു പോയി. ഇത്രയും ഒരു സ്നേഹം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ആലോചിച്ച്. ഇവൾ ഇവരുടെ അടുത്ത് ഇല്ലെങ്കിൽ പോലും ഇവർക്ക് ഇപ്പോഴും പ്രിയപ്പെട്ടത് അവൾ തന്നെയാണേ. ഞാൻ എത്ര മിഠായി വാങ്ങിച്ചു കൊടുത്താലും ലാസ്റ്റ് ഇവർ പറയും എനിക്ക് കിങ്ങിണി ചേച്ചിയെ ഇഷ്ടമെന്ന്. അതിനൊന്നും ഇവർക്ക് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. ആ കാര്യത്തിൽ ഇവർക്ക് അപ്പീലും വേണ്ട. ഈ ഒരു റിയാക്ഷൻ എല്ലാവരുടെയും കയ്യിൽ നിന്ന് കിട്ടാനായിട്ടാണ് ഇവള് വരുന്ന കാര്യം ഞാൻ സർപ്രൈസ് ആക്കി വെച്ചത്. എല്ലാവരും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണമെങ്കിൽ സർപ്രൈസ് ചെയ്യിക്കുക എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. ചെറിയ കാര്യമാണെങ്കിൽ പോലും ഇതൊരു ഭയങ്കര സന്തോഷം തരുന്നൊരു ഏർപ്പാടാണേ. പിന്നെ നമ്മൾ നേരെ പോയത് വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ്. ഇവിടെ അവിടെ അതിലും വലിയ ബഹളമായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം ഒരു ദിവസം തന്നെ രണ്ട് രണ്ട് തവണ വീതം അവളെപ്പോ വരും അവളെപ്പോ വരും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് അവിടെ ഉള്ളത്. നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ട ക്ലിപ്പ് വല്യമ്മയുടെ റിയാക്ഷൻ ആയിരുന്നേ. ഒരു നിമിഷം അവരിങ്ങനെ ആലോചിച്ചു ഇത് അവൾ തന്നെയാണോ എന്ന്. പിന്നീടാണ് അവർ കൺഫേം ചെയ്തത് പോലും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വല്യച്ഛൻ നമ്മളെ എന്തെങ്കിലും കഴിപ്പിക്കാതെ വിടത്തില്ല. അഥവാ നമ്മൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും പിന്നെ വല്യച്ഛൻ അത് പിണക്കമാവും. പിന്നെ അവിടെ നമ്മൾ കുറച്ചേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ മെയിൻ ആളിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നേ.
എന്നെക്കാട്ടിലും കൂടുതൽ എൻ്റെ അനിയത്തി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് വല്യച്ഛൻ്റെ മോൻ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിരിക്കും അവിടെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയുന്നത്. അങ്ങനെ നമ്മൾ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങി. ചേട്ടൻ ഏകദേശം ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴാണ് ജോലി കഴിഞ്ഞ് വരുന്നത്. ഇവർ രണ്ടുപേരും പല കാര്യങ്ങൾക്കും ഒറ്റ മൈൻഡാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അറിയാതെ പോലും ഇവർ പല കാര്യങ്ങളും ഒപ്പിച്ചിട്ടുമുണ്ട്. ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ആകെ ഒരു കോലാഹലമായി, എങ്ങോട്ട് മാറിയിരിക്കണം, എവിടോട്ടിരിക്കണം. എന്നിട്ട് ലാസ്റ്റ് അവളോട് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. ഒരു വലിയ എക്സ്പ്രഷൻ പ്രതീക്ഷിച്ച് എനിക്ക് പക്ഷേ ഒന്നും കിട്ടിയില്ല. ചേട്ടൻ ജസ്റ്റ് വന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ട് അങ്ങ് മാറി. പക്ഷേ എത്രത്തോളം സർപ്രൈസ് ആയിട്ടുണ്ടെന്ന് നമുക്ക് ആ ഒരു സീൻ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. കാരണം ഇവളി വരുന്നതിൻ്റെ തലേദിവസം പോലും ചേട്ടൻ വിളിച്ച് എന്നാ ലീവ്, എന്ന് ലീവ് കിട്ടുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ അന്നെല്ലാം പറഞ്ഞു പറഞ്ഞാണ് ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ പലപ്പോഴും ചേട്ടനോട് പറഞ്ഞാലെന്താ, എനിക്കിങ്ങനെ രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് പലപ്പോഴും പറഞ്ഞാലെന്താ പറഞ്ഞാലെന്താന്ന് ഞാൻ ചിന്തിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത ഇങ്ങനെ ഓരോരുത്തരെ നമ്മളെ സ്നേഹിക്കുന്നവരുടെ മുഖത്ത് ഓരോ സന്തോഷം വരുമ്പോൾ നമുക്കും ഒരു വല്ലാത്ത സന്തോഷമാണ്. അതിനാണ് സർപ്രൈസുകൾ അത്രത്തോളം സ്പെഷ്യലും ആവുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് കുറച്ചു നേരം സംസാരിച്ചു, അവർക്ക് പോകേണ്ട ഫുഡ് സ്പോട്ടുകളെ കുറിച്ചൊക്കെ അവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് കാണിച്ചവരുടെ മുഖത്തെല്ലാം പെട്ടെന്നൊരു സന്തോഷം കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് പറ്റിയെന്നാണ് എനിക്കപ്പോൾ തോന്നിയത്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവൾ വന്നതിൻ്റെ കുറച്ച് റിയാക്ഷൻ വീഡിയോസും ഒക്കെ ആയിരുന്നു. അപ്പോൾ വേറൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.